പ്രിയപ്പെട്ടവരെ, ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്ന് നവംബർ 21-ാം തീയതി വെള്ളിയാഴ്ച ഉച്ച തിരിഞ്ഞ് ദുബായിൽ നിന്ന് പുറത്തു വരുന്നത്. ലോകം മുഴുവനും നോക്കി നിൽക്കുന്ന ദുബായ് എയർ ഷോ 115 രാജ്യങ്ങൾ, ഇന്ത്യ അടക്കം ഉള്ള 115 രാജ്യങ്ങൾ പങ്കെടുത്തുകൊണ്ട് അവരുടെ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കവേ ഇന്ന് ഉച്ചയ്ക്ക് 2:10-നും 15-നും ഇടയിൽ ആകാശത്തേക്ക് കുതിച്ചുയർന്ന ഇന്ത്യയുടെ തേജസ് എന്ന യുദ്ധവിമാനം അത് പൊടുന്നനെ ടേക്ക് ഓഫിനെ തുടർന്ന് ആ സെക്കൻഡിൽ തന്നെ പെട്ടെന്ന് തലകുത്തി വീഴുന്നത് പോലെ താഴേക്ക് വന്ന് കത്തിയമർന്ന് ഇപ്പോൾ അറിയുന്നത് ആ പൈലറ്റ് മരണമടഞ്ഞു എന്ന വാർത്തയാണ്. ഇത് ഏവിയേഷൻ്റെ പാഠങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഏവിയേഷനുമായുള്ള കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ദുഃഖകരമായൊരു സംഗതിയായി മാറി. കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ അവിടെ പോയി നിന്നിട്ട് റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾ പല വാർത്തകളിൽ കണ്ടതാണ്. ദുബായ് വാർത്തയ്ക്കാനുള്ള പാസും കാര്യങ്ങളും കിട്ടിയിട്ട് ഞങ്ങൾ പോയി കവർ ചെയ്യാൻ പോയിരുന്നു. ഓരോ രാജ്യക്കാർ അഭ്യാസം കാണിക്കുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പല ഉദ്യോഗസ്ഥരെയും ഞങ്ങളവിടെ കണ്ടു. അവരൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ സ്വാഭാവികമായിട്ടും വരില്ല. പക്ഷേ അവരോടൊക്കെ ചോദിച്ചപ്പോൾ അഭിമാനത്തിൽ ഇന്ത്യയുടെ യശസ് പ്രകീർത്തനങ്ങൾ എല്ലാം കൊണ്ടുവരുന്ന രൂപത്തിലാണ് സജ്ജീകരണങ്ങൾ. നമ്മളവിടെ സൂര്യകിരൺ ഉണ്ടായിരുന്നു, തേജസ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് അറേഞ്ച് ചെയ്തിരുന്നത്. ഇന്ത്യയുടെ ശക്തി എന്താണ്, ഡിഫൻസിന്റെ ശക്തി എന്താണ്, ഇതൊക്കെ കാണിക്കുന്ന അറ്റാക്കിംഗ് ശക്തി എന്താണ്, ഇതെല്ലാം കാണിക്കാവുന്ന സർവ്വ സംവിധാനങ്ങളും ലോകത്തെ ഏതൊരു രാജ്യത്തെയും കിടപിടിക്കാൻ തക്ക രൂപത്തിൽ ഇന്ത്യയുടെ സേന സജ്ജമാണെന്നും ഇന്ത്യയുടെ ആയുധങ്ങളൊക്കെ പര്യാപ്തമാണെന്നും കാണിച്ചു കൊടുക്കുന്ന വേദിയാണ് ദുബായ് എയർ ഷോ 2025. ആ കൂട്ടത്തിൽ നിന്ന് തേജസ് എന്നുച്ചയ്ക്ക് പറന്നുയർന്നപ്പോഴാണ് ഇങ്ങനെ ദുരന്തമുണ്ടായത്. ഇന്നലെയൊക്കെ തന്നെ ലീക്കുമായി ബന്ധപ്പെട്ട കുറേ വ്യാജ പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ശരിയല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞതുമാണ്. പക്ഷേ ഇത്തരം അപകടങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണെന്ന് ഏവിയേഷൻ ഇൻഡസ്ട്രി വൃത്തങ്ങൾ തന്നെ പറയുന്നു. നിർഭാഗ്യവശാൽ ഇന്ന് അവസാന ദിവസം സംഭവിച്ചത് എല്ലാവർക്കും ദുഃഖകരമായ ഒരു കാര്യമായി മാറി. ലോക ഏവിയേഷൻ ഇൻഡസ്ട്രി ഈ സെക്കൻഡിൽ ഇതാ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഒരു കാരണവശാലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകും എന്നൊന്നും ആരും കരുതിയിരുന്നതേയല്ല. ആ ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇത് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഒന്ന് മോനൊന്ന് രാകേഷ്, ഇത് തകർന്നു വീണത് എന്നുള്ളതിനെക്കുറിച്ച്. തറയിലേക്ക് വന്നു വീണ് കത്തിയമർന്ന് പുകപടലങ്ങൾ, പിന്നെ തീയായി. ആദ്യമൊക്കെ പരിക്കുകളോടുകൂടി പൈലറ്റ് രക്ഷപ്പെട്ടു എന്നൊക്കെ ഒരു സൂചന വന്നു. പക്ഷേ ഏതാനും മിനിറ്റുകൾ കൊണ്ട് തന്നെ കൺഫേം ആയിട്ടുള്ള ആ മരണവിവരം, ദാരുണമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ അറിയുകയാണ്, ഇന്ത്യൻ പൈലറ്റ് മരണമടഞ്ഞു എന്നുള്ളത്. നമ്മൾ ഒരുപാട് ആഹ്ലാദത്തിലാണ് പൊതുവെ ഈ വൈമാനിക അഭ്യാസ പ്രകടനങ്ങളെയൊക്കെ ഈ വേദിയിൽ നിന്ന് കാണിക്കുന്നത്. പക്ഷേ ഇന്ന് നമുക്ക് അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കുടുംബത്തിന്റെ ഈ വിയോഗത്തിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. നമ്മുടെ ദേശസ്നേഹം, നമ്മുടെ ഡിഫൻസിന്റെ ശക്തി, ഇതൊന്നും തളർന്നു പോകാത്ത വിധമുള്ളതാണെന്ന് ലോകത്തിന് ഇന്നറിയാം. എങ്കിലും ഈ ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ സംഭവിച്ചിരിക്കുന്ന ഒറ്റപ്പെട്ടതാണെങ്കിലും ഉള്ള ഈ ദുരന്തത്തിൽ നമ്മുടെ രാജ്യത്തോടൊപ്പം നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിൽക്കണം. ഇതിനപ്പുറമുള്ള അഭ്യാസങ്ങൾ നമുക്കിനിയും കാണിക്കാൻ പറ്റുന്ന ശക്തിയുള്ളവർ തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇത് കണ്ടവർക്കും കേട്ടവർക്കും നന്ദി, നമസ്കാരം.